Kozhikode ഈങ്ങാപ്പുഴയിൽ വീടുമാറി കൂടോത്രം നടത്തിയ ആൾ പിടിയിൽ. കൂടോത്രം നടത്തിയ ആൾക്ക് വീട് മാറിപ്പോയി. മറ്റൊരു വീടിന്റെ മുറ്റത്ത് നിക്ഷേപിക്കാൻ കൊടുത്തുവിട്ട സാധനം വീടുമാറി നിക്ഷേപിക്കുന്നതിനിടയിലാണ് കരിക്കുളം സ്വദേശി പിടിയിലാകുന്നത്. നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കേസെടുക്കാൻ വകുപ്പില്ലാത്തതിനാൽ പോലീസ് വിട്ടയച്ചു. എ കെ അഭിലാഷ്, ഇത് കൗതുകകരമായ വാർത്തയായി. ഈ കൂടോത്രം ഇടേണ്ട വീട് മാറി മറ്റൊരു വീട്ടിലാണ് കൂടോത്രം ഇട്ടത്. എന്നിട്ട് എന്ത് സംഭവിച്ചു ഒടുവിൽ? അഭിലാഷ് കേൾക്കാമോ? എന്നിട്ട് ഒടുവിൽ എന്ത് സംഭവിച്ചു? വീട് മാറി കൂടോത്രം ഇട്ടു.
ഇവിടെ കൂടോത്രം ചെയ്താൽ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് നമുക്ക് മിഥുന സിനിമയിലെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. പോലീസിന് പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. പക്ഷേ പോലീസ് പറയുന്നത് ഇത് സംബന്ധിച്ച് കേസെടുക്കാൻ കഴിയുന്ന തരത്തിലൊരു തെളിവുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. താമരശ്ശേരിയിലാണ്. താമരശ്ശേരിയിൽ അവിടെ ചുങ്കത്ത് ഇസ്മായിൽ എന്ന് പറയുന്ന വിദേശത്തുള്ള ഒരാളുടെ വീട്ടിലാണ് ഗേറ്റ് തുറന്ന് ഒരാൾ, ഈങ്ങാപ്പുഴ സ്വദേശിയായ സുനിൽ അവിടെ എത്തുകയും അവിടെ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കൂടോത്രം എന്ന് പറയുന്ന ഒരു സാധനം അവിടെ മണ്ണിൽ കുഴിച്ചിടുകയും ചെയ്ത്. ഈ ഈ ദൃശ്യങ്ങൾ സി സി ടി വിയിലൂടെ അകത്തുണ്ടായിരുന്ന വീട്ടുകാർ കാണുകയും ഉടൻ തന്നെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഇയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ പിന്നാലെ പോയി ഇവർ അവരെ പിടികൂടുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസ് പറയുന്നത് ഇയാൾ വീട് മാറി പോയി എന്നാണ്. അത്തരത്തിൽ അത്തരത്തിലൊരു മൊഴിയാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പോലീസ് ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കേസടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ അവർ എടുത്തിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മിഥുന സിനിമയിൽ ഇന്നസെന്റ് പറയുന്ന ആ ഒരു ഡയലോഗിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അരുൺ.
ഓക്കെ, രണ്ട് കാര്യങ്ങളാണ് അഭിലാഷേ. ഒന്ന്, കൂടോത്രം പിന്നെ ഫലിക്കാത്തതുകൊണ്ട് ആരുടെ വീട്ടിൽ ഇട്ടാലും അതവിടെ കിടന്നോളും. അതുകൊണ്ട് പിന്നെ അതിൻ്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ കാലത്തും കൂടോത്രമൊക്കെ ആയിട്ട് ഇറങ്ങുന്ന മനുഷ്യരുണ്ടല്ലോ എന്നുള്ളതാണ്. ഇനി കൂടോത്രത്തിന്റെ പേരിൽ കേസെടുക്കാനായിരുന്നെങ്കിൽ ചില നേതാക്കന്മാരൊന്നും പുറം ലോകം കാണത്തില്ലായിരുന്നു.